ഇന്ന് പെസഹ വ്യാഴം. കുരിശുമരണത്തിന് മുമ്പ് യേശു തന്റെ ശിഷ്യന്മാരോടൊപ്പം കാലുകൾ കഴുകിയതിന്റെയും അവർക്കൊപ്പം അന്ത്യ അത്താഴം കഴിച്ചതിന്റെയും എളിമയുടെ സന്ദേശം നൽകിയതിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് പെസഹ. പെസഹ ദിനത്തിന്റെ ഭാഗമായി ക്രൈസ്തവ ദേവാലയങ്ങളിൽ കാൽകഴുകൽ ശുശ്രൂഷയും പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളും നടന്നു. കടന്നുപോകൽ എന്നാണ് പെസഹ എന്ന വാക്കിനർത്ഥം. ക്രിസ്തു തന്റെ കുരിശുമരണത്തിന് മുമ്പ് പന്ത്രണ്ട് ശിഷ്യന്മാർക്കൊപ്പം അന്ത്യ അത്താഴം കഴിച്ചിരുന്നു. ഈ ദിനത്തിന്റെ ഓർമ്മ പുതുക്കലാണ് പെസഹ വ്യാഴം. അന്ത്യ അത്താഴത്തിന്റെ സ്മരണയായാണ് പെസഹ വ്യാഴാഴ്ച ആചരിക്കുന്നത്. വീടുകളിലൊരുക്കുന്ന പെസഹ വിരുന്ന് ഈ ദിനത്തിന്റെ പ്രത്യേകതയാണ്. ഇടുക്കി ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിൽ നടന്ന പെസഹ ദിനാചരണ തിരുക്കർമ്മങ്ങളിൽ നിരവധി പേർ പങ്കെടുത്തു. Adimaly സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിൽ നടന്ന പെസഹ ദിന തിരുക്കർമ്മങ്ങൾക്ക് പള്ളി വികാരി ഫാദർ എൽദോസ് കുറ്റപ്പാല കോറെപ്പിസ്കോപ്പ, സഹവികാരി ഫാദർ ബേസിൽ പുളിഞ്ചോട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പന്തിരുവരും കൂടെ ഉണ്ടായിരുന്നു. അവനവരോട്, ഞാൻ കഷ്ടം അനുഭവിക്കുന്നതിന് മുമ്പ് ഈ പെസഹ നിങ്ങളോട് കൂടെ ഭക്ഷിപ്പാൻ വളരെ ആഗ്രഹിച്ചു. എന്തെന്നാൽ ദൈവരാജ്യത്തിൽ വെച്ച് നിവർത്തിതമാകുന്നതുവരെ ഇനിയും ഇത് ഞാൻ ഭക്ഷിക്കുകയില്ലെന്ന് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു.
Adimaly സെന്റ് ജൂഡ് ടൗൺ പള്ളി തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന കാൽകഴുകൽ ശുശ്രൂഷയിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. പള്ളി വികാരി father Joseph Kochukunnel, father John Bosco Thannikkappara, father John Poonolil എന്നിവർ പ്രത്യേക കുർബാനയ്ക്ക് നേതൃത്വം നൽകി. ഇടുക്കി രൂപത ആസ്ഥാനമായ വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ നിരവധി പേർ പങ്കെടുത്തു. പണിക്കൻകുടി സെന്റ് ജോൺ മരിയ വിയാനി പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ടോമി ആനിക്കുഴിക്കാട്ടിൽ, സഹവികാരി ഫാദർ നിർമ്മൽ എന്നിവർ നേതൃത്വം നൽകി.
പെസഹ കുഞ്ഞാടിനെ ബലിയർപ്പിക്കേണ്ട പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനം വന്നു. ഈശോ പത്രോസിനെയും യോഹന്നാനെയും ഇപ്രകാരം പറഞ്ഞയച്ചു: നിങ്ങൾ പോയി നമുക്ക്.
മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിലും രാജകുമാരി, കട്ടപ്പന എന്നിവിടങ്ങളിലെ വിവിധ ദേവാലയങ്ങളിലും പെസഹാദിന തിരുക്കർമ്മങ്ങൾ നടന്നു. ഓശാന ഞായറാഴ്ച ആരംഭിച്ച വിശുദ്ധവാരത്തിലെ അഞ്ചാം ദിവസമാണ് പെസഹ. ദുഃഖവെള്ളിയാഴ്ച യേശുവിന്റെ പീഡാസഹനം, കുരിശുമരണം, ഖബറടക്കം എന്നിവ അനുസ്മരിക്കുന്നതാണ് ഈ ദിനങ്ങൾ. ഞായറാഴ്ചയാണ് ഉയിർപ്പ് തിരുനാൾ. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.